നാരായണഗുരുസ്വാമികൾ മാത്രമല്ല, കേരളത്തിലെ അടിത്തട്ട് സമുദായങ്ങളിൽ നിന്നും അടിത്തട്ട് സമൂഹങ്ങളിൽ നിന്നും ഉയർന്നു വന്ന മഹാത്മാ അയ്യങ്കാളിയാവട്ടെ, പൊയ്കയിൽ അപ്പച്ചനാവട്ടെ, ഇവരൊക്കെ തന്നെ വൈകുണ്ഠ സ്വാമികളാവട്ടെ, ഇവരൊക്കെ തന്നെ അടിസ്ഥാനപരമായി നിർവഹിച്ച ഒരു ചരിത്രപരമായ കർത്തവ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്ന് വിവാദത്തിലകപ്പെട്ടിരിക്കുന്ന സനാതനധർമ്മത്തെ സമ്പൂർണ്ണമായി തിരസ്കരിച്ചു എന്നുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ ഒരു പൊതുവഴിയിലൂടെ നടക്കണം. പൊതുവഴിയിലൂടെ നടക്കാൻ എങ്ങനെ സാധിക്കും? തിരുവിതാംകൂർ ഒരു സവർണ ഹിന്ദു രാഷ്ട്രമായിരുന്നു. ആ സവർണ ഹിന്ദു രാഷ്ട്രത്തിൽ നിലനിന്നത് എന്താണ്? സവർണ ഹിന്ദു രാഷ്ട്രത്തിൽ നിലനിന്നത് സനാതനധർമ്മ വ്യവസ്ഥയായിരുന്നു എന്നുള്ളതാണ്. ഉള്ളൂര് വ്യവഹാരമാലയുടെ ഒരു പതിപ്പ് പ്രസിദ്ധീകരിക്കുന്ന സന്ദർഭത്തിൽ ഉള്ളൂര് ഈ വ്യവഹാരമാലയുടെ ആമുഖത്തിൽ പറയുന്നത്, തിരുവിതാംകൂർ ധർമ്മരാജ്യം, ആ ധർമ്മം സനാതന ധർമ്മമാണെന്ന് നമ്മൾ വീണ്ടും ഓർക്കേണ്ടതുണ്ട്. തിരുവിതാംകൂർ ധർമ്മരാജ്യം വ്യവഹാരമാലയെ ഈ തിരുവിതാംകൂറിനെ ഭരണഘടനയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളൊരു കാര്യം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ വ്യവഹാരമാലയുടെ പതിപ്പിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതനുസരിച്ച് വ്യവഹാരമാല അനുസരിച്ചുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നോക്കിയാലേ മഹാത്മാ അയ്യങ്കാളിയും പൊയ്കയിലപ്പച്ചനും ഒക്കെ എങ്ങനെയാണ് സനാതനധർമ്മത്തിനെതിരായി പ്രവർത്തിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വ്യവഹാരമാലയിൽ പറയുന്നത്, ഒരു കീഴാള ജാതിക്കാരൻ അല്ലെങ്കിൽ ശൂദ്രൻ, വൃഷലൻ എന്നാണ് വ്യവഹാരമാല പറയുന്നത്. ഒരു വൃഷലൻ സവർണജാതിയിൽപ്പെട്ട ഒരു ബ്രാഹ്മണനോട് സഹാസനം അഭിപ്രേപ്സ്യ, ഒരുമിച്ചൊരു കസേരയിലിരുന്നാൽ ഈ വൃഷലൻ്റെ പൃഷ്ഠം ഛേദിച്ചു കളയണമെന്നാണ് വ്യവഹാരമാല പറയുന്നത്. മറ്റൊന്നൊരു ബ്രാഹ്മണ സ്ത്രീ ശൂദ്രനുമായി വിവാഹം കഴിക്കുകയോ ബ്രാഹ്മണ സ്ത്രീ ശൂദ്രനെ പ്രാപിക്കുകയോ ചെയ്താൽ ഈ ബ്രാഹ്മണ സ്ത്രീയുടെ യോനി പട്ടിയെ വിട്ട് കടിപ്പിക്കണമെന്നാണ് വ്യവഹാരമാല എഴുതിയിരിക്കുന്നത്. അവിടം കൊണ്ട് കഴിഞ്ഞില്ല. ഈ ബ്രാഹ്മണ സ്ത്രീയെ നഗ്നയാക്കി അവരുടെ ശരീരം മുഴുവൻ നെയ്യും തേനും ചെളിയും ഒരുമിച്ച് തേച്ച് പിടിപ്പിച്ച് അവരെ നഗരപ്രദക്ഷിണം ചെയ്യിക്കണമെന്നും ഈ ബ്രാഹ്മണ സ്ത്രീയെ പ്രാപിച്ച ഈ ശൂദ്രനെ തീയിലിട്ട് ചുട്ടുകളയണമെന്നും വ്യവഹാരമാല പറഞ്ഞു വെക്കുന്നു. മറ്റൊരു രസകരമായ കാര്യം, നീതി വിധിക്കേണ്ടത് അല്ലെങ്കിൽ വ്യവഹാരങ്ങൾ നടത്തേണ്ടത് രാജാവായ ക്ഷത്രിയനായ രാജാവിൻ്റെ അഭാവത്തിലൊരു ബ്രാഹ്മണനായിരിക്കണം എന്നുകൂടി വ്യവഹാരമാല പറഞ്ഞു വെക്കുന്നു. അപ്പം ഇങ്ങനെ നോക്കിയാൽ ആളുകൾക്ക് പൊതുവഴിയിൽ കൂടി നടക്കുന്നതിനോ സഹഭോജനം നടത്തുന്നതിനോ വ്യത്യസ്ത ജാതി മതവിഭാഗങ്ങളിൽപ്പെട്ടവർ വിവാഹം കഴിക്കുന്നതിനോ ഒരുമിച്ച് ജീവിക്കുന്നതിനോ സ്നേഹവും സാഹോദര്യവും പങ്കിടുന്നതിനോ ഒന്നും തന്നെ വ്യവഹാരമാല അനുവദിക്കുന്നില്ല, സനാതനധർമ്മം അനുവദിക്കുന്നില്ല.
അപ്പോൾ ഇങ്ങനെയുള്ള ഈ സനാതന ധർമ്മത്തെ ലംഘിച്ചുകൊണ്ടാണ് മഹാത്മാ അയ്യങ്കാളി വില്ലുവണ്ടി പായിച്ച് പൊതുവഴിയിലൂടെ നടന്നത്. അങ്ങനെ കേരളത്തിൽ പൊതുവഴി സൃഷ്ടിക്കപ്പെടുന്നത്. കാരണം സനാതന ധർമ്മ സങ്കല്പം അനുസരിച്ച് എല്ലാവരും പൊതുവഴിയിൽ കൂടി നടക്കാൻ പാടില്ല. രണ്ട്, സനാതന ധർമ്മം എന്ന് പറയുന്ന ചാതുർവർണ്ണ്യ വർണ്ണാശ്രമ സങ്കല്പം മനുഷ്യത്വം തന്നെ അംഗീകരിക്കുന്നില്ല. മനുഷ്യനാണ് പൗരനാണ് എന്ന സങ്കല്പം തന്നെ അംഗീകരിക്കുന്നില്ല. അവർക്ക് ഭൂമി വേണമെന്നുള്ള കാര്യം അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് മഹാത്മാ അയ്യൻകാളിക്ക് ഭൂമി നൽകുന്നതിനെപ്പറ്റി, കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനെപ്പറ്റിയൊക്കെ തന്നെ നിരന്തരം പോരാടേണ്ടി വരുന്നത്. മഹാത്മാ അയ്യങ്കാളി ഒരു വിദ്യാലയം സ്ഥാപിക്കുമ്പോൾ, പഞ്ചമിയം കൊണ്ട് വിദ്യാലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ വിദ്യാലയം അഗ്നിക്കിരയാക്കിയത് സനാതനധർമ്മത്തിന്റെ വക്താക്കളാണ്. സനാതന വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയുടെ വക്താക്കളാണ് യഥാർത്ഥത്തിൽ അന്ന് ഈ അഗ്നിക്ക് ആ വിദ്യാലയം ഇരയാക്കിയത് എന്നുള്ള കാര്യം ഇന്നത്തെ ചരിത്ര സന്ദർഭത്തിൽ നാം മറന്നുകൂടാ. കല്ലയും മാലയും ഉപേക്ഷിച്ച് കീഴാള സ്ത്രീകൾ ഉപേക്ഷിച്ചപ്പോൾ അതിന് തടയിട്ടുകൊണ്ട് അവരുടെ വീടുകൾ ആക്രമിച്ച് കീഴടക്കുകയും അഗ്നിക്കിരയാക്കുകയും ചെയ്തത് അന്നത്തെ സനാതനധർമ്മത്തിന്റെ വക്താക്കളായിരുന്നു. നങ്ങേലിയുടെ മാറിടമരിഞ്ഞു കളയാൻ പ്രേരിപ്പിച്ചത് ഈ സനാതനധർമ്മത്തിന്റെ വക്താക്കളായിരുന്നു. തിരുവിതാംകൂർ രാജവംശം അടിസ്ഥാനപരമായി നിലനിന്നത് ഈ സനാതനധർമ്മ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലായിരുന്നു. എന്തുകൊണ്ടാണ് തിരുവിതാംകൂർ രാജവംശം ബ്രാഹ്മണർക്ക് മാത്രം ഊട്ടുകൊടുത്തത്? കാരണം സനാതന വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ച് ബ്രാഹ്മണർ മാത്രമാണ് അന്നം ശ്രേഷ്ഠമായി വാങ്ങേണ്ടവർ, അല്ലെങ്കിൽ അന്നദാനം എന്ന് പറയുന്നൊരു സങ്കല്പം തന്നെ ബ്രാഹ്മണരെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. ഇങ്ങനെ എല്ലാവിധത്തിലും സവർണ കേന്ദ്രീകൃതമായ ഒരു തിരുവിതാംകൂർ ഹിന്ദുരാഷ്ട്രം നിലനിന്നത് ഈ സനാതന ധർമ്മ വ്യവസ്ഥ ഉറപ്പിച്ചുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ സനാതന ധർമ്മ വ്യവസ്ഥക്കെതിരായിട്ടാണ് മഹാത്മാ അയ്യങ്കാളിയുടെ ഓരോ പ്രവർത്തനം, അദ്ദേഹത്തിന്റെ വിദ്യാലയ സ്ഥാപനം, സാധുജനമെന്ന് പറയുന്ന സങ്കല്പത്തിൽ അടിസ്ഥാനപരമായൊരു സംഘടന ഉണ്ടാക്കിയത്, അദ്ദേഹത്തിന്റെ വ്യത്യസ്തങ്ങളായ മറ്റു പ്രവർത്തനങ്ങൾ, ഇതെല്ലാം തന്നെ അടിസ്ഥാനപരമായി സനാതന വർണ്ണാശ്രമ ധർമ്മ സങ്കല്പത്തിന് എതിരായുള്ള വിപ്ലവങ്ങളായിരുന്നു. അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങൾ അവർക്ക് അവകാശങ്ങളുണ്ട് എന്നുള്ള സങ്കല്പം സനാതന ധർമ്മ വ്യവസ്ഥ അംഗീകരിക്കുന്നേയില്ല. ഊഴിയം, വേല മുതലായവ പരിശോധിച്ചാൽ നമുക്കറിയാം, ഈ അധ്വാന ജനവിഭാഗങ്ങളുടെ അധ്വാനം വളരെ സൗജന്യമായി കൈക്കലാക്കുക, യാതൊരു വിധത്തിലുള്ള പ്രതിഫലവും അവർക്ക് നൽകാതിരിക്കുക, അന്തസ്സും ആത്മാഭിമാനമുള്ള ജീവിതം അടിത്തട്ട് സമൂഹങ്ങൾക്ക് നൽകാതിരിക്കുക, ഇങ്ങനെ മനുഷ്യാന്തസ്സിന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു വ്യവസ്ഥയുടെ പേരാണ് സനാതന വർണ്ണാശ്രമ ധർമ്മം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സനാതന വർണ്ണാശ്രമ ധർമ്മത്തിനെതിരായിട്ടാണ് മഹാത്മാ അയ്യങ്കാളി രംഗത്ത് വരുന്നത്. പൊയ്കയിൽ അപ്പച്ചന്റെ അടിമ സങ്കല്പം, പൊയ്കയിൽ അപ്പച്ചൻ മുന്നോട്ട് വെച്ച ആത്മീയ സങ്കല്പങ്ങൾ, ഇതെല്ലാം തന്നെ സനാതന വർണ്ണാശ്രമ ധർമ്മ സങ്കല്പത്തിനെതിരായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ കേരളത്തിലെ അടിത്തട്ട് സമൂഹത്തിലെ വിപ്ലവകാരികൾ ഒക്കെ തന്നെ ഈ സനാതന വർണ്ണാശ്രമ ധർമ്മത്തെ എതിരായി വലിയ കലാപങ്ങളും സമരങ്ങളും വിപ്ലവങ്ങളും നടത്തിക്കൊണ്ടാണ് കേരളത്തെ ഒരു ജനായത്ത സമൂഹമായി മാറ്റിയെടുത്തത് എന്നുള്ളതാണ് ചരിത്രപരമായൊരു കാര്യം.